രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യൻ ടീമിൻ്റെ ആദ്യ പരമ്പര നടക്കാൻ പോവുകയാണ് ഇംഗ്ലണ്ടിനെതിരായ ടി ട്വൻ്റി ഏകദിന പരമ്പരകളാണ് ഇന്ത്യയ്ക്ക് ആദ്യമുള്ളത് അഞ്ച് മത്സരങ്ങളടങ്ങിയ ടി ട്വൻ്റി പരമ്പരയേക്കാൾ മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയാണ് ഇന്ത്യയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടത് ഇതിനുശേഷം ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്നതിനാലാണിത് ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ഫോർമാറ്റിലാണ് നടക്കുന്നത് ഇന്ത്യയുടെ സമീപകാലത്തെ മോശം പ്രകടനം വിലയിരുത്തി ടീമിൽ വലിയ അഴിച്ചുപണികളാണ് പ്രതീക്ഷിക്കുന്നത് പരിശീലകൻ എന്ന നിലയിൽ ഗൌതം ഗംഭീറിനെ സംബന്ധിച്ച് ഇനിയുള്ള മത്സരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് ടീം നിരാശപ്പെടുത്തിയാൽ ഗംഭീറിന്റെ സീറ്റ് തെറിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ അതുകൊണ്ട് തന്നെ മോശം ഫോമിലുള്ളവരെ തഴഞ്ഞ് തൻ്റെ വിശ്വസ്തരെ ടീമിലേക്ക് കൊണ്ടുവരാൻ ഗംഭീർ നീക്കം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം ചാമ്പ്യൻസ് ട്രോഫി മുന്നിൽ കണ്ട ചില നിർണായക അഴിച്ചുപണികൾ ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയിലൂടെ വരുത്താൻ ഗംഭീർ ഒരുങ്ങുകയാണെന്നാണ് സൂചന ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ആരാധകരുടെ ഇഷ്ടതാരങ്ങളാണ് സഞ്ജു സാംസണും സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറിന്റെ വിശ്വസ്തരാണ് ഇരുവരും സഞ്ജുവിനെ ഗംഭീർ ടി ഓപ്പണർ സ്ഥാനത്തേക്ക് എത്തിച്ചപ്പോൾ മൂന്ന് സെഞ്ചുറികളോടെയാണ് അദ്ദേഹം മിന്നിച്ചത് ഏകദിനത്തിൽ അമ്പത്തി ആറിന് മുകളിൽ ശരാശരിയുള്ള ബാറ്റ്സ്മാനാണ് സഞ്ജു എന്നാൽ ഏറെക്കാലമായി സഞ്ജുവിനെ ഏകദിന ടീമിൽ അവസരമില്ലെന്ന് പറയാം എന്നാൽ ഗൗതം ഗംഭീർ സഞ്ജുവിനെ ഏകദിന ടീമിലേക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം കെ എൽ രാഹുൽ മധ്യനിരയിലെ വിശ്വസ്തനാണെങ്കിലും സ്ട്രൈക്ക് റേറ്റ് മോശമാണ് അതുകൊണ്ട് തന്നെ ടീമിലേക്ക് പരിഗണിക്കാൻ ഗംഭീറിന് വലിയ താൽപ്പര്യമില്ല ഋഷഭ് പന്തിന്റെ ഏകദിനത്തിലെ കണക്കുകൾ ശരാശരി മാത്രമാണ് അതുകൊണ്ട് തന്നെ മികവ് തെളിയിച്ചിട്ടുള്ള സഞ്ജുവിനെ വീണ്ടും പരിഗണിക്കാനാണ് ഗംഭീറിന് താൽപ്പര്യമെന്നാണ് സൂചന ഇന്ത്യയുടെ ടി ട്വൻ്റി നായകനാണ് സൂര്യകുമാർ യാദവ് നിലവിൽ ഗംഭീറിന് കീഴിൽ ഇന്ത്യയുടെ ടി ട്വന്റി ടീം മാത്രമാണ് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നത് ഈ സാഹചര്യത്തിൽ ഗംഭീറിന്റെ വിശ്വസനായി സൂര്യകുമാർ മാറി കഴിഞ്ഞു ടി ട്വൻറ്റിയിൽ മിന്നും റെക്കോർഡുള്ള സൂര്യകുമാറിന് പക്ഷേ ഏകദിനത്തിൽ ഈ മികവ് കാട്ടാനാവുന്നില്ല ഇതോടെ ടീമിൽ നിന്ന് സൂര്യ തഴയപ്പെടുകയും ചെയ്തിരുന്നു ഇപ്പോഴിതാ സൂര്യയെ ഏകദിനത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഗംഭീർ നീക്കം നടത്തുന്നുണ്ടെന്നാണ് വിവരം രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യയുടെ ഏകദിന ടീം നായകൻ ആരെന്നത് വലിയ ചോദ്യമാണ് ഹാർദിക് പാണ്ഡ്യെ ഗംഭീറിന് വിശ്വാസമില്ല ഏറ്റവും വിശ്വസ്തൻ സൂര്യകുമാർ യാദവ് ആയതിനാൽ അദ്ദേഹത്തെ ഏകദിനത്തിലേക്കും കൂടുതൽ പിന്തുണയ്ക്കാനുള്ള നീക്കമാണ് ഗംഭീർ നടത്തുന്നത് ഇന്ത്യയുടെ സീനിയർ താരങ്ങളും ഇതിഹാസങ്ങളുമാണ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും രണ്ടുപേർക്കും ഇന്ത്യൻ ടീമിൽ സീറ്റ് ഉറപ്പില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത് ബി സി സിയുടെ പുതിയ സെക്രട്ടറി രണ്ട് സീനിയർ താരങ്ങളെയും ടീമിലെടുക്കുന്ന കാര്യത്തിൽ അതൃപ്തി വ്യക്തമാക്കിയിട്ടുണ്ട് സെലക്ടറായ അജിത് അഗാർക്കറിനോട് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നാണ് വിവരം അതുകൊണ്ട് തന്നെ ഇവരെ ഇന്ത്യ ഏകദിനത്തിലേക്ക് പരിഗണിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പ് പറയാറായിട്ടില്ല എന്തായാലും സർപ്രൈസ് നീക്കങ്ങൾ ഇന്ത്യൻ ടീമിൽ നിന്ന് പ്രതീക്ഷിക്കാം